അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നല്ലൊരു വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളോട് പറയാൻ വരുന്നത്. രാത്രി വൈകി ഉറങ്ങുന്നവരുടെ കാര്യത്തെക്കുറിച്ചാണ്. ഇപ്പോൾ കൂടുതൽ ആൾക്കാരിലും കണ്ടുവരുന്നത് രാത്രി വൈകി ഉറങ്ങുന്നതാണ്. അതിൻ്റെ ദോഷഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പല കാരണങ്ങളാൽ ആണ് രാത്രിയുടെ കൃത്യമായ ഉറക്കം ഒഴിവാക്കുന്നത്. അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. ഒന്നാമത്തെ കാര്യം, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വയസ്സ് തോന്നിക്കും. അതായത് രാത്രിയിൽ വൈകി ഉറങ്ങുന്നതോടുകൂടി നമ്മുടെ സ്കിന്നുമായി ബന്ധപ്പെട്ട വാർദ്ധക്യകാലത്തുണ്ടാകേണ്ട ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മുടെ ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ പ്രകടിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ വയസ്സാളിയായി നമുക്ക് തോന്നിയേക്കാം. രണ്ടാമത്തെ കാര്യം, ഒട്ടുമിക്ക ആൾക്കാരിലും കണ്ടുവരുന്ന ഒരു കാര്യമാണ് തലമുടി നന്നായി തൊഴിയുക. അതായത് തലമുടി കൊഴിഞ്ഞു പോവുക. നമ്മൾ കുളിക്കുമ്പോഴോ മുടി ചീകുമ്പോഴോ നമ്മൾ കാണാറുണ്ട്, ഒരുപാട് മുടി നമ്മളിൽ നിന്നും കൊഴിഞ്ഞു പോകും. അങ്ങനെ വരുമ്പോൾ ആദ്യം പറഞ്ഞ കാര്യവും രണ്ടാമത് പറഞ്ഞ കാര്യവുമായി യോജിക്കുന്നുണ്ടാവും. അതായത് വയസ്സും തോന്നിക്കും, മുടിയും കൊഴിയും. അടുത്തതായി മൂന്നാമത്തെ കാര്യമാണ് കണ്ണിൻ്റെ താഴെ, അതായത് നമ്മുടെ കണ്ണിരിക്കുന്ന ഭാഗത്തിൻ്റെ സ്കിൻ ഉള്ള ഭാഗത്ത് ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവും. അതായത് കണ്ണിൻ്റെ താഴെ കറുത്ത നിറത്തിലുള്ള വട്ടവട്ടയായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അതായത് കറുത്ത പാടുകൾ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കണ്ണിൻ്റെ താഴ്ഭാഗത്തായി എങ്ങനെയെന്ന് പറഞ്ഞാൽ ഡാർക്കായിട്ട് കറുത്ത സർക്കിൾസ് പോലുള്ള ഒരു അടയാളങ്ങൾ നമ്മുടെ ശരീരത്ത്, അതായത് കണ്ണിൻ്റെ താഴ്ഭാഗത്ത് കാണുന്നതായി കാണാം. ഇതെല്ലാം രാത്രി ഉറക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അടുത്തതായി നാലാമതായി കാണപ്പെടുന്നത്, അതായത് ബി പി ഷുഗർ കൂടുവാൻ സാധ്യത വളരെ കൂടുതലാണ്. ബി പി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ബ്ലഡ് പ്രഷറാണ്. അത് ഷുഗറുമായി ബന്ധപ്പെട്ടതും കൂടെയാണ്. അതായത് പഞ്ചസാരയുടെ അസുഖം. ഉറ ഉറക്കം വൈകുമ്പോഴും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വ്യതിയാനത്തിലുണ്ടാകുന്ന കാരണങ്ങളാലും ബി പിയും ഷുഗറും കൂടിയ കൂടുവാൻ സാധ്യതയുണ്ട്. അഞ്ചാമത്തെ കാര്യം, ദൈനംദിന പ്രവൃത്തിയിൽ മടിയുണ്ടാവുക. അതായത് കൃത്യമായി ഒരു ശരീരത്തിന് കിട്ടേണ്ട ഉറക്കം കിട്ടാതെ വരുമ്പോൾ പിറ്റേന്ന് രാവിലെ നമുക്കെന്തുണ്ടാവും? ആ ആ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയിൽ നമ്മൾ വളരെ മടിയനായി മാറും, അത് ഏത് പ്രവൃത്തിയായാലും. അടുത്ത് ആറാമത്തെ കാര്യം, അത് ഒരു പ്രധാനമായ സുപ്രധാനമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് കൃത്യമായി എല്ലാവരും ഉറങ്ങുവാൻ വേണ്ടി പറയുന്നത്. ആറാമത്തെ കാര്യം, മാനസിക രോഗിയാകുവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഡിപ്രഷൻ, മനസ്സിന് ഉണ്ടാകുന്ന രോഗങ്ങൾ, അതായത് മാനസികമായിട്ടുണ്ടാകുന്ന പലതരത്തിലുള്ള രോഗങ്ങൾ കൂടുവാൻ വളരെ സാധ്യത കൂടുതലാണ്. അതായത് ഒരു ശരീരത്തിന് കിട്ടേണ്ട കൃത്യമായ ഉറക്കം, ആ ഉറക്കമെന്നുദ്ദേശിക്കുന്നത് ബോഡി റിലാക്സ് ചെയ്യലാണ്. മനസ്സിലാവുന്നുണ്ടോ? അത് കൃത്യമായി കിട്ടിയില്ലെങ്കിൽ നമുക്ക് മാനസികപരമായിട്ടുള്ള ഡിപ്രഷൻ, പിരിമുറുക്കങ്ങൾ, മാനസിക വിഭ്രാന്തി, അങ്ങനെ പലതും നമുക്കുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് മാനസികപരമായിട്ടുള്ള ഏത് രോഗങ്ങൾക്കും ആദ്യമായി ഡോക്ടേഴ്സ് റിഫറൻസ് റെഫറൻസ് ചെയ്യുന്നത് സ്ലീപ്പിംഗ് മെഡിസിനാണ്. മനസ്സിലാകുന്നുണ്ടോ? ഏറ്റവും കൂടുതൽ എല്ലാ ഡോക്ടേഴ്സും നൽകുന്നത് സ്ലീപ്പിംഗ് മെഡിസിൻ ആയിരിക്കും. അത് എന്തെന്നാൽ ഒട്ടുമിക്ക മാനസികപരമായിട്ട് ഉണ്ടാകുന്ന രോഗങ്ങൾക്കും നല്ല ഉറക്കം ഒരു പ്രതിരോധമാണ്. ഉറക്കം കൊണ്ട് ഒരുപാട് രോഗങ്ങളെ മാറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഉറക്കം ദൈർഘ്യമാക്കണമെന്നല്ല പറയുന്നത്. കൃത്യമായി ഒരു ശരീരത്തിനാവശ്യമായ മാക്സിമം എട്ട് മണിക്കൂറെങ്കിലും ഒരു ശരീരത്തിന് ഉറക്കം നൽകൽ അനിവാര്യമാണ്. അതായത് നമ്മൾ ഉറങ്ങേണ്ടത് വളരെയധികം അനിവാര്യമായ കാര്യമാണ്. അതുകൊണ്ട് കൃത്യമായി ഉറങ്ങുകയും കൃത്യസമയത്ത് ഒരു പഞ്ച്വാലിറ്റിയോടുകൂടി ഒരു ആഹാരം കഴിച്ചതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ ഇടവേളയ്ക്ക് ശേഷമായിരിക്കുക ഉറങ്ങേണ്ടത്. നേരത്തെ രാത്രിയുടെ ഭക്ഷണം ആക്കുകയും കൃത്യമായി നേരത്തെ തന്നെ ഉറങ്ങുകയും ചെയ്യുക. നേരത്തെ ഉറങ്ങുന്നതാണ് ഏറ്റവും ഉചിതമായ കാര്യം. വൈകി ഉറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചുള്ള ആറ് കാര്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദമായി പറയുന്നത്. അതിനാൽ കൃത്യമായി ഉറങ്ങുകയും അതേ നേരത്തെ ഉറങ്ങുകയും ചെയ്യേണ്ടത് നമ്മുടെ പ്രവൃത്തിയിൽ, ദൈനംദിന പ്രവൃത്തിയിൽ ഒരു ശീലമാക്കി മാറ്റിയാൽ ഈ ഉണ്ടാകുന്ന ആറ് കാര്യങ്ങൾ നമ്മളിൽ നിന്ന് വിട പറയുന്നതായിരിക്കും. ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.